മലയാളത്തിലെ മികച്ച നടിമാരിൽ ഒരാളാണ് മീര ജാസ്മിൻ. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ലോഹിദാസ്, കമൽ, സത്യൻ അന്തിക്കാട് തുടങ്ങിയ മികച്ച സംവിധായകരോടൊപ്പം സിനിമകൾ ചെയ്യാൻ മീരക്ക് കഴിഞ്ഞിട്ടുണ്ട്. തന്റെ പ്രകടനത്തിലൂടെ ദേശീയ, സംസ്ഥാന അവാർഡുകളടക്കം കരസ്ഥമാക്കിയ താരം പിന്നീട് സിനിമയിൽ നിന്ന് ഒരു ഇടവേള എടുത്തിരുന്നു. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മകൾ എന്ന ചിത്രത്തിലൂടെ തിരിച്ചു വന്ന മീര ജാസ്മിൻ വീണ്ടും മലയാള സിനിമയിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. കരിയറിൽ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ മീര ജാസ്മിൻ. ടി വി ചന്ദ്രൻ സംവിധാനം ചെയ്ത പാഠം ഒന്ന് ഒരു വിലാപം എന്ന ചിത്രമാണ് തനിക്ക് പ്രിയപ്പെട്ടതെന്ന് മീര ജാസ്മിൻ പറയുന്നുണ്ട്. ആ ചിത്രത്തിലെ ഷാഹിന എന്ന കഥാപാത്രം നെഞ്ചുകീറുന്ന അനുഭവമാണെന്നും പതിനഞ്ച് വയസ്സുകാരിയായ മുസ്ലിം പെൺകുട്ടിയുടെ വേഷം ചെയ്യുമ്പോൾ തനിക്ക് ഇരുപത് വയസ്സായിരുന്നു എന്നും നടി പറയുന്നുണ്ട്. ടി വി ചന്ദ്രന്റെ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് തന്നെ തന്നെ സംബന്ധിച്ച് വലിയ ഭാഗ്യമായിരുന്നു എന്നും ആ സിനിമയിലൂടെ തനിക്ക് ദേശീയ, സംസ്ഥാന അവാർഡുകൾ ആ സിനിമയിലൂടെ ലഭിച്ചെന്നും മീര ജാസ്മിൻ പറയുന്നു. ഇന്ത്യയുടെ മുൻ പ്രസിഡന്റായ അബ്ദുൽ കലാമിൽ നിന്ന് അവാർഡ് വാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതാണ് തന്നെ കൂടുതൽ ത്രില്ലടിപ്പിച്ചതെന്നും മീര ജാസ്മിൻ വ്യക്തമാക്കി.